അങ്ങനെ പാത്രിയർക്കീസ് ബാവയെ knanaya സമുദായവും പൂർണ്ണമായി കൈവിട്ടു. ഇനി അദ്ദേഹത്തിന് knanaya സമുദായത്തിൽ ആത്മീയ അധികാരം മാത്രം. ഭരണപരമായ എല്ലാ അധികാരങ്ങളും പൂർണ്ണമായി എടുത്തു കളഞ്ഞുകൊണ്ട് സമുദായ അസോസിയേഷൻ പ്രമേയവും പാസാക്കി. ഇത് സമുദായ മെത്രാപ്പോലിത്തയുടെയും അസോസിയേഷൻ സെക്രട്ടറി TO Abraham തോട്ടത്തിലിന്റെയും ഒരു വിജയമാണ്. എന്ന് സത്യമേ നിലനിൽക്കൂ, സത്യത്തിനെ നിലനിൽക്കാൻ പറ്റൂ. അതാണ് ഈ വിഷയത്തിൽ കോടതികളും knanaya സമുദായത്തോട് പറഞ്ഞത്. മാത്രമല്ല, സമുദായ മെത്രാപ്പോലിത്തയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ബാവയുടെ കൽപ്പന എന്നേക്കുമായി കോടതി ചവറ്റുകൊട്ടയിൽ എറിയുകയും ചെയ്തു. പാത്രിയാർക്കീസിനെ കൊണ്ട് ഈ നാറിയ കളികളെല്ലാം ചെയ്യിച്ചത് യാക്കോബായക്കാരാണ്, നമുക്കറിയാം അത്. knanaya സമുദായ സഹായ മെത്രാന്മാരെ മുൻനിർത്തി അവർ കളിച്ച കളിയിൽ കോടതിയിൽ തോറ്റു തുന്നം പാടി. ഇനി പാത്രിയാർക്കീസിന്റെ ഇണ്ടാസ് knanaya സമുദായത്തിൽ വരില്ല. knanaya സമുദായ ഭരണഘടനയും അസോസിയേഷൻ തീരുമാനങ്ങളും അന്തിമമാണെന്നും ഭരണഘടന അനുവദിച്ചു തരുന്ന ആത്മീയ സ്ഥാനങ്ങൾ മാത്രമേ പാത്രിയാർക്കീസിന് ഉള്ളൂവെന്നും കോടതി വിധിച്ചു. knanaya അസോസിയേഷനും അത് തന്നെയാണ് പറയുന്നത്, malankara സഭയും അത് തന്നെയാണ് പറയുന്നത്. malankara സഭാ കേസിലും ഇതൊക്കെ തന്നെയായിരുന്നു. ചുരുക്കത്തിൽ പാത്രിയാർക്കീസ് ബാവ knanaya സമുദായത്തിനും പുറത്ത്. knanaya സമുദായ അസോസിയേഷനിൽ സെക്രട്ടറി TO Abraham അതേക്കുറിച്ച് നൽകുന്ന വിശദീകരണം ഒന്ന് കേൾക്കാം.
knanaya സമുദായത്തിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു നടപടിയാണ് പാത്രികീസ് ബാബ എടുത്തത്. ഇത് 1882 മുതൽ തുടങ്ങിയ ഭരണഘടനയനുസരിച്ച് 2010 ആദ്യത്തെ പ്രഥമ മെത്രാപ്പോലീത്ത നമുക്കുണ്ടായി. അതിനുശേഷം രണ്ടാമത് ദിയസ്കോറോസ് മെത്രാപ്പോലീത്ത ഉണ്ടായി. അതിനുശേഷം പല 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 വൈദിക ശ്രേഷ്ഠരെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഇരുന്നിട്ടുണ്ട്. 52 കിഴക്കിന്റെ വലിയ മെത്രാപ്പോലീത്ത ക്ലീമീസ് തിരുമേനി ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, 2004 ഇപ്പോഴത്തെ സമുദായ മെത്രാപ്പോലീത്ത അഭിവന്ദ്യനായ സേവേറിയോസ് തിരുമേനിയെ തെരഞ്ഞെടുത്ത ഹോളാണിത്. മഹാഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത അതേ ഹോളിലാണ് ഇന്ന് ഈ ചരിത്ര വിജയത്തിന്റെ ദിവസം ആ പിതാവ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാമല്ലോ, knanaya ആഗോള knanaya സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായാണിത്. അതിരുകളില്ലാത്ത knanaya സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായ. പ്രിയപ്പെട്ടവരെ, ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ, knanaya സമുദായത്തിന്റെ കണ്ണിലുണ്ണിയായ സമുദായ മെത്രാപ്പോലീത്തായെ ആദ്യം രണ്ട് ചിറകറിഞ്ഞു. അദ്ദേഹത്തിന്റെ പൂർവ അതിലെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെ കൃഷ്ണമണി പോലെ സ്നേഹിച്ചിരുന്ന knanaya സമുദായം ആകമാന സുറിയാനി സഭയുടെ പൊൻകിരീടത്തിലെ തങ്കക്കുടമാണെന്ന് പറഞ്ഞിരുന്ന സക്കാപ്രഥമൻ പാത്രികീസ് ബാവ കൊടുത്ത സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത സ്ഥാനവും അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് സ്ഥാനവും ഇപ്പോഴത്തെ പാത്രികീസ് ബാവ വന്നപ്പോൾ രണ്ടും അരിഞ്ഞു കളഞ്ഞു. എന്നിട്ടും knanaya സമുദായം അംഗങ്ങൾ സഹിച്ചു. എന്താണ് സഹിക്കാൻ കാരണം? അന്ത്യോഖ്യ സിംഹാസനം എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല, അത് knanaya സമുദായം ഉണ്ടാക്കിയ സിംഹാസനമാ. നമ്മുടെ പൂർവ്വപിതാവായ പത്രോസ് എന്ന് പറയുന്ന യഹൂദ നസ്രാണി സൃഷ്ടിച്ചതാണ് അന്ത്യോഖ്യ സിംഹാസനം. ആ യഹൂദ നസ്രാണി ആയ പത്രോസ് ശ്ലീഹ നിർമ്മിച്ച അന്ത്യോഖ്യ സിംഹാസനത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് സഹിച്ചു. രണ്ട് ചിറകുകൾ അരിഞ്ഞപ്പോൾ സഹിച്ചു. വീണ്ടും നമ്മൾ knanaya സമുദായത്തിന്റെ ഭരണഘടന മുറുക്കി പിടിക്കുന്നതിന് വേണ്ടി, അതാരുടെയും ദാക്ഷിണ്യമല്ല, knanaya സമുദായത്തിന്റെ knanaya അസോസിയേഷൻ സമുദായത്തിനൊരു മെത്രാപ്പോലിത്തായെ തെരഞ്ഞെടുത്താൽ അദ്ദേഹത്തിന്റെ കടമയാണ് കണ്ണിലെ കൃഷ്ണമണി പോലെ പിതാക്കന്മാരുണ്ടാക്കിയ സുപ്രീം കോടതി അംഗീകരിച്ച knanaya സമുദായ ഭരണഘടന അക്ഷരം പ്രതി അനുസരിക്കുവാൻ. അത് മാത്രമേ ഈ പിതാവ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു കുറ്റവും ചെയ്തില്ല. knanaya സമുദായത്തിന്റെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, knanaya സമുദായ മക്കൾക്ക് നമുക്കറിയാമല്ലോ, നമ്മുടെ രക്തത്തിൽപ്പെട്ട knanaya മക്കൾക്ക് ആത്മീയ ഭക്ഷണമായ ആത്മീയ കൂദാശ, അതുപോലെ തന്നെ വിശുദ്ധ കുർബാന ചൊല്ലുവാൻ വൈദികരെ അനുവദിച്ചതാണ് രണ്ടാമത്തെ കുറ്റം. ഒന്ന്, ഭരണഘടന അംഗീകരിച്ചു. രണ്ട്, knanaya വിശ്വാസികൾക്ക് ആത്മീയ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. മൂന്നാമത്, സാമൂഹികവും രാഷ്ട്രീയവുമായി കേരളത്തിൽ നിലനിൽക്കുന്ന knanaya സമുദായം സഹോദര ക്രൈസ്തവ സഭകളുമായിട്ട് വലിയ ഐക്യത്തിലാണ് പോകുന്നത്. നമ്മുടെ രക്തബന്ധം knanaya മറ്റുള്ള ക്രൈസ്തവ സഭകളിൽ നിന്ന് knanaya സമുദായത്തിന്റെ എൻഡോഗമിയുള്ളത് കൊണ്ട് നമ്മൾ വിവാഹം ചെയ്യുകയില്ല. എന്നാൽ വളരെ സ്നേഹത്തിലാണ് knanaya സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത് മറ്റുള്ള ക്രൈസ്തവ സഭകളിൽ. ഇവിടെ KCC പോലുള്ള ക്രൈസ്തവ സംഘടനകൾ, നിലയ്ക്കൽ എക്യൂമിനിക്കൽ പോലുള്ള ക്രൈസ്തവ സംഘടനകൾ, അവിടെയെല്ലാം knanaya സമുദായത്തിന് അഭിമാനമായി knanaya സമുദായ മെത്രാപ്പോലിത്തായെ അവിടെ അധ്യക്ഷനായിട്ടും അതിന്റെ വൈസ് പ്രസിഡന്റായിട്ടും അവിടെ വിളിച്ചുകൊണ്ടിരുത്തും. അവിടെ ഇരിക്കുമ്പോൾ വലത്തു ഭാഗത്തും ഇടത്തു ഭാഗത്തും മാർത്തോമാ സഭ, കത്തോലിക്ക സഭ, അല്ലെങ്കിൽ orthodox സഭ, അതിലെ പിതാക്കന്മാര്, സഭാ പിതാക്കന്മാരുടെ തലവന്മാരിയ്ക്കുന്നിടത്ത് knanaya സമുദായയുടെ തലവനും ഇരിക്കുമ്പോൾ അവരെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. കോട്ടയത്തെ കാതോലിക്ക ബാവ, ഇപ്പോഴത്തെ orthodox സഭയുടെ കാതോലിക്ക ബാവ പറഞ്ഞു, ഞാൻ മെത്രാനായി ഞാൻ നിങ്ങളുടെ അരമന കണ്ടിട്ടില്ല. വൈദികനായിരുന്ന സമയത്ത് ക്ലിമീസ് തിരുമേനിയുടെ കാലത്ത് ഞാൻ നിങ്ങളുടെ അരമനയിൽ വന്നിട്ടുണ്ട്. എനിക്ക് അരമന ഒന്ന് കാണുവാൻ ആഗ്രഹമുണ്ട്. ക്നാനായക്കാര് അതിഥി സൽക്കാരപ്രിയരാണ്. സമുദായ മെത്രാപ്പോലിത്ത പറഞ്ഞു, അതിനെന്താ, എത്രയോ പേര് ഈ അരമനയിൽ വരുന്നു, അതിനെന്താ, ബാബ അവിടെ വന്നുകൊള്ളൂ. ഒരു ദിവസം ബാബ ഇവിടെ വന്നു, അന്ന് ഞാനുമുണ്ട്. അദ്ദേഹത്തിന് അത് ആതിഥ്യ മര്യാദ അനുസരിച്ച് ക്നാനായക്കാരന്റെ ആതിഥ്യ മര്യാദ ഏതാണ്? ശകലം ഭക്ഷണം കൊടുത്തു. അതാണ് മൂന്നാമത്തെ തെറ്റ്. ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ മൂന്ന് കാര്യം? knanaya സമുദായത്തിന്റെ ഭരണഘടനയെ അംഗീകരിച്ചതിനും knanaya മക്കൾക്ക് ആത്മീയ ഭക്ഷണം കൊടുത്തതിനും സാമൂഹിക രാഷ്ട്രീയ അധികത്തിൽ നിൽക്കുന്ന ആളുകൾ മോർ അപ്രേം സെമിനാരിയിൽ വന്നതിനുമാണോ ഈ പിതാവിനെ മുടക്കിയത്? ഇതിനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. ഒരു മാസമായി ഉറങ്ങിയിട്ട് നിങ്ങൾക്കറിയാമോ, അമേരിക്കയിലെ ഞങ്ങൾ കഴിഞ്ഞ മാസം 16-ാം തീയതി അവിടെ പോയി. അവിടെ രാത്രി 11 മണിക്ക് വരുമ്പോൾ സമുദായ മെത്രാപ്പോലിത്തായി ഞാനും തിരിച്ച് റൂമിൽ വരുമ്പോൾ 12 മണി 1 മണിയാകും. ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഫോണാണ്. എല്ലാ ദിവസവും 4:30 മണി 4 മണിയാകാതെ ഞങ്ങൾ കിടക്കുകയില്ല. 7 മണിക്ക് വീണ്ടും എഴുന്നേൽക്കും. ആരോഗ്യം പോലും നോക്കാതെ ഇവിടുത്തെ ഓരോ ചലനങ്ങളും ഞങ്ങൾ അവിടെ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഓരോ ദിവസവും എന്ത് ചെയ്യണമെന്ന് ഡയറക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നു. ഒത്തിരി അവിഖ്യാതികൾ ഞങ്ങൾ കേട്ടു. ഞാൻ ഒത്തിരി അവിഖ്യാതി കേട്ടു. ഞാൻ ഈ കേസ് നടത്തുന്നത് സിൽവാനോസ് തിരുമേനിയെ ഇവിടെ കൊണ്ടിരുത്താനാ. knanaya സമുദായത്തിന്റെ സഹായമെത്രാനെ ഇവിടെ കൊണ്ട് ഇരുത്തി സമുദായ മെത്രാപ്പോലീത്തായെ ഇറക്കിവിടുന്നതിന് വേണ്ടിയാണ് സമുദായ സെക്രട്ടറി പ്രവർത്തിക്കുന്നതെന്ന് ഒത്തിരി അവിഖ്യാതികൾ കേട്ടു. 1.5 മാസമായി സമാധാനമില്ലാതെ ഞങ്ങൾ നടക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രക്തത്തിൽപ്പെട്ട അസോസിയേഷൻ മെമ്പറായിരിക്കുന്ന സന്ദീപ് താമരപ്പള്ളി ഒത്തിരി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത അതുപോലെയുള്ള മനപ്രയാസം അനുഭവിച്ചു. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം എൻ്റെ കയ്യിൽ എഴുതി തന്നു, ഇനിയും knanaya സമുദായത്തിന്റെ ഒരു വക്കാലത്തും എനിക്ക് വേണ്ട. സമുദായ മെത്രാപ്പോലീത്തായെ ഓരോരുത്തരും തെറ്റിദ്ധരിപ്പിക്കുന്നു, അദ്ദേഹത്തെ മാറ്റണം. അദ്ദേഹം ഇപ്പോൾ കേസ് ജയിച്ചപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അദ്ദേഹം എടുത്ത നിലപാട് എത്രയോ ശരിയായിരുന്നു. നിങ്ങൾക്കറിയാമോ, ആ പാവം പയ്യനെ അല്ലെങ്കിൽ ആ അഡ്വക്കേറ്റിനെ പീഡിപ്പിക്കുകയായിരുന്നു കുറെ ആളുകൾ. knanaya കത്തോലിക്ക സഭയുടെ കഴിഞ്ഞ മാസം ഒരു വിധിയുണ്ടായി. അവര് സന്ദീപ് താമരപ്പള്ളിയെ മാലയിട്ട് സ്വീകരിച്ചു.
അവരുടെ നിർണായകമായ ഒരു വിധി. ആ സമുദായത്തിലെ ആൾക്കാര് പുറത്തു പോയാൽ, ഇന്ത്യക്ക് പുറത്തു പോയാൽ, ഇവിടെ വന്നാൽ അവിടുത്തെ സീറോ മലബാറിൽ നിന്ന് അവരുടെ വൈദികരുടെ എഴുത്തു വാങ്ങിക്കൊണ്ടു വന്നാൽ മാത്രമേ knanaya സമുദായത്തിൽ വീണ്ടും അംഗത്വം കൊടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. അതായിരുന്നു കേസ്. വാദിച്ചു, ആ കേസ് ജയിച്ചു. ക്നാനായക്കാരൻ എവിടെ പോയാലും തിരിച്ചു malankara യിൽ വരുമ്പോൾ അവർ കോട്ടയം രൂപതയുടെ അംഗമായിരിക്കുമെന്ന് കോടതി വിധിച്ചു. അവരെല്ലാവരും അദ്ദേഹത്തെ മാലയിടുന്നു. കേസ് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കേസുകളാണ് എടുക്കുന്നത്. ഒരു വൃക്ഷമുണ്ടെങ്കിൽ അത് വെട്ടിക്കളഞ്ഞ് മുകളിൽ നിന്ന് വെട്ടിയാൽ വേര് മുളയ്ക്കും. അതിന്റെ അടിമാന്തിയാണ് knanaya സമുദായത്തിന്റെ ചരിത്രം, നിർണായകമായ ചരിത്രം പഠിച്ചാണ് അദ്ദേഹം കേസ് എഴുതുന്നത്. എനിക്കറിയാം, പല സീനിയർ അഡ്വക്കേറ്റുമാരും പറഞ്ഞു, ഇതുപോലെയുള്ള ഒരാളെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാ. ഒരു സീനിയറുടെ അരിക്കൽ സാധാരണ ഒരു ട്രസ്റ്റിക്കോ അല്ലെ ഒരു സെക്രട്ടറിക്കോ ഒരു കമ്മിറ്റി അംഗത്തിനോ പോയി അദ്ദേഹത്തെ ബ്രീഫ് ചെയ്യാൻ അദ്ദേഹം സമ്മതിക്കുകയില്ല. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് സമുദായ മെത്രാപ്പോലീത്തായി ഞാനും ഒരുമിച്ചിരുന്നു കൊണ്ട് ഞാൻ വക്കീലിന്റെ അനുവാദം മേടിച്ചു. സീനിയർ വക്കീലിനോട് സന്ദീപ് പറഞ്ഞു, സമുദായ സെക്രട്ടറി ഒന്ന് സംസാരിക്കും സാറേ, എടുക്കണമേ, ഇവിടെ ഇല്ല, അദ്ദേഹം അമേരിക്കയിലാണെന്ന്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ലീഗലായിട്ട് 100% നിങ്ങൾ ശരിയാണ്, ഇതിനൊരു കുറവും വരത്തില്ല. അതെല്ലാം പറഞ്ഞ് അദ്ദേഹം കേസിന്റെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ 5-8 മിനിറ്റ് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ സമുദായം മെത്രാപ്പോലീത്തായുടെ അടുത്ത് കൊടുക്കട്ടെ എന്ന്. No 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 no, കക്ഷികളുമായിട്ട് ഞാൻ സംസാരിക്കുകയില്ല. അതാണ് സീനിയേഴ്സ്. എല്ലാ സീനിയർമാരും സുപ്രീം കോടതിയിൽ എനിക്ക് അനുഭവമുള്ളതാ. കക്ഷിയോട് അവർ സംസാരിക്കുകയില്ല. അവർ സംസാരിക്കുന്നത് വക്കീലന്മാരോടെ സംസാരിക്കൂ, കക്ഷിയുടെ വക്കീലന്മാരോട്. അതാണ് സുപ്രീം കോടതിയിലാണേലും ഹൈക്കോടതിയിലാണേലും സീനിയർ അഡ്വക്കേറ്റിനെ പോയി ബ്രീഫ് ചെയ്യണമെങ്കിൽ സമുദായത്തിന്റെ ഭരണഘടന, ആകമാന സുറിയാനി സഭയുടെ കാനോൻ അല്ലെങ്കിൽ സുസ്താത്തിക്കോൻ, സൽമൂസ, ഇത് മനപ്പാഠം പഠിച്ച് എവിടെ കിടക്കുന്നു? 250 പേജുള്ള സുപ്രീം കോടതിയുടെ 1995 വിധിയും 2017 വിധിയും കാണാപ്പാഠം അറിയാമെന്ന ഒരേ ഒരു വ്യക്തി അഡ്വക്കേറ്റ് സന്ദീപ് താമരപ്പള്ളിയാ. ഞങ്ങൾക്കതറിയാം. എനിക്കറിയത്തില്ല, ഒരു ഭരണഘടന എടുത്ത് ചോദിക്കുമ്പോൾ കൈക്കൊരു 51 തുറന്നോളാനാ പറയുന്നത്. വേറൊരെണ്ണം പറയുന്നുണ്ട്, പറഞ്ഞു 52C എടുക്ക്, 82 C എടുക്ക്, എ എടുക്ക്. ഉറക്കത്തിൽ വിളിച്ചു നോക്കിയാൽ knanaya സമുദായത്തിന്റെ ഭരണഘടനയുടെ മുഴുവൻ സെക്ഷനും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹവും ഒത്തിരി പീഡനം സഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വിജയം ചരിത്ര വിജയമാണ്.
ചരിത്രത്തിന്റെ വിജയമാണിത്. ആദ്യമായിട്ടാണ് പരിശുദ്ധ പാത്രികീസ് ബാവ സമുദായ മെത്രാപ്പോലിത്തായ്ക്കെതിരായിട്ട് കേസ് കൊടുത്തത്. knanaya സമുദായത്തിനെതിരായിട്ട് കേസ് കൊടുത്തത് പാത്രിക ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ knanaya സമുദായത്തെ രണ്ടാം പ്രതി, ഒന്നാം പ്രതി സമുദായ മെത്രാപ്പോലീത്ത. ചരിത്രം കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആരെയും തള്ളുന്നില്ല. സഹായമെത്രാച്ചന്മാരെ, നിങ്ങൾ സമുദായത്തിന്റെ കൂടെ നിൽക്കൂ. ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കാം. സമുദായത്തിന്റെ ഭരണഘടന നിങ്ങൾ അംഗീകരിക്കൂ. നിങ്ങളെ തെരഞ്ഞെടുത്ത അസോസിയേഷന്റെ തീരുമാനം നിങ്ങൾ അംഗീകരിക്കൂ. നിങ്ങൾ ഭരണഘടന ഇല്ലായിരുന്നെങ്കിൽ സഹായമെത്രാന്മാരാകുമായിരുന്നോ? ഭരണഘടന ഇല്ലായിരുന്നെങ്കിൽ സേവറിയോസ് തിരുമേനി സമുദായ മെത്രാപ്പോലിത്ത ആകുമായിരുന്നോ? ആരാണ് തെരഞ്ഞെടുത്തത്? തെരഞ്ഞെടുത്തവർ എന്തോ ആയിട്ടാണ് തെരഞ്ഞെടുത്തത്? സമുദായ മെത്രാപ്പോലിത്തായിട്ട് തെരഞ്ഞെടുത്താൽ knanaya സമുദായം തെരഞ്ഞെടുക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ പാത്രികീസ് ബാബായിക്ക് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ സാധിക്കുമോ? ചരിത്ര വിജയം. എന്റെ സഭയെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തിന്റെ ദിവസം, സമാധാനത്തിന്റെ ദിവസം, അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ knanaya കമ്മിറ്റിക്കാർ കഴിഞ്ഞ മാസം ഡേറ്റ് ഫിക്സ് ചെയ്തു. ഉദ്ദേശം കണ്ടാണ് ഡേറ്റ് ഫിക്സ് ചെയ്തത്. കാരണം എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ അസോസിയേഷനിൽ അത് റെക്ടിഫൈ ചെയ്യണം. അതിനുവേണ്ടിയാണ് അസോസിയേഷൻ വെച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ കേസിന്റെ വിധി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. അത് വീണ്ടും നീണ്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച വരുമെന്ന്, ശനിയാഴ്ച വരുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ പറഞ്ഞു ചൊവ്വാഴ്ച വരും ഇന്ന്. ഞാൻ പറഞ്ഞു നല്ലത്, അത് നല്ലത്. അസോസിയേഷൻ പിരിയുന്നതിന് മുമ്പ് ഇത് അറിയണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷമായി. ദൈവം ഈ ജനത്തെ കാത്തു. ഞാൻ വരുന്നത് വരെയും ഒരു ശേഷിപ്പിനെ അവശേഷിപ്പിക്കുന്നു പറഞ്ഞ ദൈവം തമ്പുരാൻ knanaya സമുദായത്തെ സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്നു പറഞ്ഞ ക്ലിമീസ് തിരുമേനിയുടെ വാക്ക് അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നു. ഇതൊരിക്കലും നശിച്ചു പോവുകയില്ല. ഇതിനെ ആര് നശിപ്പിക്കുവാൻ വന്നാലും പാറക്കല്ലിൽ കടിക്കുന്നത് പോലെ ആയിരിക്കും. ചുണക്കുട്ടികളായ സിംഹക്കുട്ടികളായ knanaya സമുദായത്തിലെ ഒരു അംഗം ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ ഇതിന്റെ ഭരണഘടനയും ഇത് തിരഞ്ഞെടുത്ത സമുദായ മെത്രാപ്പോലിത്തായും knanaya അസോസിയേഷനും നിലനിർത്തുവാൻ ഞങ്ങൾ പരിശ്രമിക്കും. ഇന്ന് നമുക്ക് സന്തോഷിക്കാം. അഭിവന്ദ്യ പിതാവേ, ഞങ്ങളിവിടെ അസോസിയേഷൻ കഴിഞ്ഞു. അസോസിയേഷന്റെ ഒടുവിലത്തെ പ്രെയർ മാത്രമേ ഇനി നടക്കുവാനുള്ളൂ. ഇവിടെ ഇന്നെടുത്ത തീരുമാനം, സമുദായ മെത്രാപ്പോലീത്ത പ്രവർത്തിക്കണം. അതാണ് മൊത്തത്തിലുണ്ടായ തീരുമാനം. ഇനിയും നമുക്ക് ഭയപ്പെടാനില്ല. ഇനിയും സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് ഇനിയും ധൈര്യമായി. നിങ്ങൾ പറഞ്ഞല്ലോ knanaya സമുദായത്തിന്റെ അസോസിയേഷൻ തീരുമാനങ്ങൾ അറിയിക്കുന്നില്ലെന്ന്. രാവിലെ തൊട്ട് ഈ കഴിഞ്ഞ ഒരു മണിക്കൂറിന് മുമ്പ് വരെ ഞാനിവിടെ നിന്നുകൊണ്ട് വിയർക്കുക. നിങ്ങൾ ചോദിക്കും, സെക്രട്ടറി കഴിഞ്ഞ അസോസിയേഷന്റെ തീരുമാനം എന്തിയേ, എന്തുകൊണ്ട് ഇത് അയക്കുന്നില്ല? ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല എനിക്ക്. ഞാൻ പറഞ്ഞ് അയക്കും. നമ്മൾ ഒടുവിൽ തീരുമാനമെടുത്തു. സമുദായ മെത്രാപ്പോലിത്തായുടെ ഇനിയും പറയുക, ഈ തീരുമാനങ്ങൾ കൽപ്പന മൂലം പള്ളികളെ അറിയിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടുകൂടി സേവേറിയോസ് തിരുമേനിയോട് ഞങ്ങൾ പറയുന്നു, knanaya സമുദായത്തിന്റെ ഭരണഘടന അനുസരിച്ച് സമുദായ മെത്രാപ്പോലിത്ത ആയ സമുദായ വലിയ മെത്രാപ്പോലിത്തായിട്ട് പറയുന്നു, knanaya അസോസിയേഷന്റെ തീരുമാനം അങ്ങ് ദേവാലയങ്ങളെ അറിയിക്കണം ഇനി മുതൽ കൽപ്പന മൂലം. ഞങ്ങൾ 100% അങ്ങേ വിശ്വസിക്കുന്നു. knanaya സമുദായത്തിന്റെ പരമോന്നത ബോഡിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളെടുക്കുന്ന തീരുമാനം സമുദായ മെത്രാപ്പോലീത്ത എന്ന വ്യക്തിയുടെ ചുമതലയാണ് knanaya സമുദായത്തിലെ ദേവാലയങ്ങളെ അറിയിക്കുവാൻ. ഇനിയും അങ്ങ് ആരെയും ഭയപ്പെടണ്ട. ഇന്ന് സ്വതന്ത്രമായി കൈയും കാലും കെട്ടിയിട്ടിരുന്ന knanaya സമുദായ മെത്രാപ്പോലീത്തായുടെ ചിറകുകൾ അഴിച്ചുവിട്ടു. ഇനിയും നമ്മൾ പറക്കും. knanaya സമുദായം ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറന്ന് പറന്ന് മുന്നേറും. ഇതിനുവേണ്ടി ത്യാഗം സഹിച്ച് പ്രാർത്ഥിച്ചു. പല ദിവസവും ഊണും ഉറക്കവുമില്ലാതെ രാത്രിയിൽ അമേരിക്കയിൽ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. ഓരോ കേസുകൾ വരുമ്പോഴും ഓരോ ദിവസത്തെ വാദം വരുമ്പോഴും മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ knanaya സമുദായത്തെ സ്നേഹിച്ചു എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് പിണങ്ങുക വരെ ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ വക്കീലിന്റെ വാദം ഞാൻ പറഞ്ഞു, ഒരു ഡോക്ടറുടെ മുന്നിൽ ഒരു രോഗിയെ കൊണ്ട് ഇറക്കിയിട്ടാൽ അവരെ ഓപ്പറേഷൻ തിയേറ്ററിലെ ആ ടേബിളിലിട്ടാൽ ആ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് ഇവനെ എങ്ങനെ ഓപ്പറേഷൻ ചെയ്യണം. പുറത്ത് നിൽക്കുന്ന രോഗിയുടെ അപ്പനോ അമ്മയോ മക്കളോ അല്ല പറയുന്നത് ലിവറിന്റെ അടി കണ്ടീര് അല്ലെങ്കിൽ ഹാർട്ടിന്റെ ആ വെയിൻ മറ്റേടത്തോട്ട് കൊടുക്കെന്ന് പറയുന്നത് സ്വന്തപ്പെട്ടവർക്ക് കാണും. വലിയ അവർക്ക് നമുക്ക് ഏറ്റവും വലിയ ആകാംക്ഷ കാണും. അത് നമ്മുടെ സ്വാഭാവികമാ. നമ്മളൊരു വക്കീലിനെ ഏൽപ്പിച്ചാൽ അവനെ വിശ്വസിക്കുക, അവനിൽ ഇത് ഏൽപ്പിക്കുക, ലീഗലായിട്ട് എങ്ങനെ ജയിക്കാം എന്ന് മാത്രമേ അവർ നോക്കുകയുള്ളൂ. അതനുസരിച്ചാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാ ആശങ്കയും മാറി. സന്ദീപിനോടുള്ള എല്ലാ ആശങ്കയും സമുദായത്തിന്റെ മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും ത്യാഗം സഹിച്ചതാ. നമ്മൾക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. അഭിമന്യ സമുദായ മെത്രാപ്പോലീത്തായെ നമ്മൾക്ക് ആദരിക്കാം. നിങ്ങളിപ്പോൾ നിലത്ത് നിർത്താതെയാണ് ഇവിടെ കൊണ്ടുവന്നത്.
തങ്കച്ചായ പ്രസിഡന്റ്,
സമുദായത്തെ സ്നേഹിച്ചാൽ നിലത്ത് നിൽക്കുകയില്ല.
തങ്കച്ചായ പ്രസിഡന്റ്.
സമുദായ ജനങ്ങൾ സമുദായത്തെ സ്നേഹിക്കുന്ന മെത്രാച്ചന്മാരെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് knanaya സമുദായത്തിന്റെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. ഈ ചരിത്ര വിജയത്തിൽ ഈ knanaya സമുദായ അംഗങ്ങൾ അഭിമാനത്തോടെ കൈയടിക്കുന്നു. ദൈവമേ, ഞങ്ങളെ കാത്തല്ലോ, ഞങ്ങളെ തള്ളിക്കളഞ്ഞില്ലല്ലോ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളോടുകൂടെ അങ്ങയുണ്ടല്ലോ. knanaya സമുദായത്തെ ഒരിക്കലും തള്ളിക്കളയാത്ത ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് സർവ്വന്യനായ സമുദായ മെത്രാപ്പോലീത്തായെ ഇതിന്റെ നന്ദി അറിയിക്കുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ പ്രതിഫലവും നമ്മളുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരുമിച്ചുള്ള കൂട്ടായ്മയിലുള്ള നടത്തിപ്പുമാണ്. ആരെയും ആരുടെയും വിജയമെന്ന് പറഞ്ഞാൽ സമുദായത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും വിജയമാണ്. ഇവിടെ രണ്ടായിട്ട് കാണണ്ട, നമ്മുടെ കൂടെ നിൽക്കുന്നവരും നമ്മളും എല്ലാം ഒന്നായിട്ട് സമുദായ സ്നേഹികളുടെ, അല്ലെങ്കിൽ വേറെ രീതിയിൽ പറയണ്ട, എ ടീം ബി ടീം എന്ന് പറയുന്നത് പോലെ ആ എ ടീമിന്റെയും ബി ടീമിന്റെയും എല്ലാവരുടെയും വിജയമായി ഇതിനെ കാണുന്നു. വിഭാഗീയത മാറ്റിവെക്കുക, ഒരുമിച്ച് നിൽക്കാം. ഒറ്റ സമുദായ മെത്രാപ്പോലീത്ത, 3 സഹായന്മാർ, അതിന്റെ പിന്നിൽ നമുക്ക് അണിനിരക്കാം. ഇവിടുത്തെ വിഭാഗീയത മാറ്റി ഇന്നു മുതലെങ്കിലും ഈ വിഭാഗീയത മാറ്റി ഒറ്റ knanaya സമുദായം അതിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കേട്ടല്ലോ, knanaya സമുദായം ഒറ്റക്കെട്ടാണ്. അതിലാർക്കും വിള്ളൽ വീഴ്ത്താൻ പറ്റില്ല. സമുദായത്തിന്റെ ഭരണഘടന, ആ ഭരണഘടന അനുസരിച്ച് സമുദായ അസോസിയേഷനും സമുദായ മെത്രാപ്പോലിത്തയും ചേർന്ന് ഭരിക്കും. ആരൊക്കെ വിരളി പൂണ്ട് എത്ര കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഇനി നടക്കില്ല. സഹായ മെത്രാന്മാർക്കാണ് കഷ്ടം. അവർക്കിനി ഏക ആശ്രയം യാക്കോബായക്കാരാണ്. കഴിഞ്ഞ ദിവസം കണ്ടു, യാക്കോബായ പള്ളിയിൽ ഒരു സഹായൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി. മോഹന വാഗ്ദാനങ്ങൾ തരാൻ സാത്താൻ സന്തതികൾ ഒരുപാട് ചുറ്റും കൂടും. അതിലൊന്നും വീഴാതെ സമുദായ അസോസിയേഷനും സമുദായ വലിയ മെത്രാപ്പോലിത്തയും പറയുന്ന കാര്യങ്ങൾ കേട്ട് അവർക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോയാൽ സഹായന്മാർക്കും സമുദായത്തിൽ നിൽക്കാം. അല്ലെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്ത്. സഹായന്മാർ ചിന്തിക്കുക. ആരെയും പുറത്താക്കാനോ തള്ളിക്കളയാനോ മാറ്റി നിർത്താനോ സമുദായ അസോസിയേഷനോ മെത്രാപ്പോലിത്തയോ താല്പര്യപ്പെടുന്നില്ല. തെറ്റ് തിരുത്തി വന്നാൽ നിങ്ങളെയും ചേർത്ത് നിർത്തും. സമുദായം ഒറ്റക്കെട്ടായി പോകണം.